Namaskaram Kerala. ഇനി കേരളം പോളിംഗ് ബൂത്തിലെത്താൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പക്ഷേ രാഷ്ട്രീയ വിവാദങ്ങളും രാഷ്ട്രീയ പ്രതിസന്ധികളും മുന്നണികളെ മുൾമുനയിൽ നിർത്തുകയാണ്. കിറ്റ് വിവാദവും തൃശൂരിലെ രാഷ്ട്രീയ ചേരിതിരിവുകൾക്കും പിന്നാലെ ആലത്തൂർ മണ്ഡലവും ഇപ്പോൾ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിട്ടുള്ളത്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി CPM നേതാവുമായ K. രാധാകൃഷ്ണന്റെ പ്രചരണ വാഹനത്തിൽ നിന്ന് ആയുധങ്ങൾ മാറ്റുന്ന ദൃശ്യം പുറത്തുവിട്ട UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. സംഭവം വിവാദമായതോടെ വിഷയത്തിൽ പോലീസ് ഇടപെട്ടിട്ടുമുണ്ട്. ദൃശ്യങ്ങളിലുള്ളവരോട് സ്റ്റേഷനിലെത്താൻ പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ന് രാവിലെ 10 മണിക്ക് ഹാജരാകാനായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. അതേസമയം കാറിൽ നിന്ന് മാറ്റിയത് പണിയായുധങ്ങളാണ് എന്നാണ് ദൃശ്യങ്ങളിലുള്ളവർ പറയുന്നത്. വീഡിയോയിലുള്ളത് താൻ തന്നെയാണെന്ന് ഇടതു പ്രവർത്തകൻ സുരേന്ദ്രൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്ലെക്സ് വെക്കാൻ പോയ മറ്റു ചില പ്രവർത്തകരുടെ ആയുധങ്ങളാണ് വണ്ടിയിലുണ്ടായിരുന്നത്. കൊട്ടിക്കലാശത്തിൽ പോകാൻ വണ്ടിയിൽ കയറിയപ്പോൾ ഇത് കാണുകയും ചെയ്തതാണ്. വഴിയിൽ പരിശോധന ഉണ്ടാകുമ്പോൾ പ്രശ്നമാകേണ്ട എന്ന് കരുതി ആയുധങ്ങൾ മാറ്റിവെച്ചതാണെന്നാണ് സുരേന്ദ്രന്റെ വാദം. കനമുള്ള രണ്ട് വെട്ടുകത്തിയാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നതും. ആരോപണം നിഷേധിച്ച ഇടതു സ്ഥാനാർത്ഥി K. രാധാകൃഷ്ണനും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രചരണ വാഹനത്തിൽ ആയുധം കൊണ്ടു നടക്കുന്ന പരിപാടി തങ്ങൾക്കില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ദൃശ്യങ്ങളിലുള്ളത് ആരാണെന്നോ എന്താണെന്നോ എന്നും തനിക്കറിയില്ല. ബാലറ്റ് യുദ്ധമാണ് നടക്കുന്നത്, ആയുധ യുദ്ധമല്ല. ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് അന്വേഷിച്ചോട്ടെ. എതിരാളികൾക്ക് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇതുമായി വന്നത്. പാർട്ടി പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.